നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ചക്കേനെ ഒന്ന് മുറിച്ച് നോക്കാം. ഉപ്പേരി വെക്കേണ്ട പ്രായമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് മുറിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ചക്കേനെ മുറിക്കാം. ഇത് കുറച്ച് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചക്കലിശ്ശേരി വെച്ചെടുക്കാം കേട്ടോ. ചക്കയൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഇത് ഇത്രയും ചുളയുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് ചക്കലിശ്ശേരി വെക്കാം. പിന്നെ നമ്മളതിൻ്റെ ചക്കക്കുരു എടുത്തു. അപ്പോൾ ഇത് ഉപ്പേരി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ഇട്ടിട്ടും ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ആ മടലൊക്കെ മുള്ള് പോലെയുള്ളതൊക്കെ ചെത്തിയിട്ട് ഉള്ളിലാ ഞവണി ഉണ്ടല്ലോ അതും കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തത്. ഇത് നമുക്ക് തോരനുണ്ടാക്കാം. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. നമ്മൾ ആ മുള്ള് ചെത്തി കളഞ്ഞിട്ട് ഞവണിയും ചെത്തി കളഞ്ഞിട്ട് ഇത് നന്നാക്കിയെടുത്തതാണിത്. ഇത് നമുക്ക് തോരനുണ്ടാക്കാം, ഇത് ഉപ്പേരി ഉണ്ടാക്കാം, ഇത് എലിശ്ശേരി ഉണ്ടാക്കാം. നമ്മളപ്പോൾ ചക്കയുടെ ഒന്നും കളഞ്ഞില്ല, ഇതിൻ്റെ പുറത്തെ മുള്ളും ഞവണിയും കളഞ്ഞുള്ളൂ. നമുക്കിനി ഇത് മൂന്നുണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ ചട്ടിയിലേക്ക് ഈ ചക്കയുടെ ചുള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എലിശ്ശേരി ഇതിൽ വയ്ക്കാൻ പോകണം. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിടുക. ചക്കയുടെ മടൽ അരിഞ്ഞത് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കുക. 2 വിസിൽ കൊടുത്താൽ മതി, പെട്ടെന്ന് വേവും.
ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുക്കാം. ഇത് വെന്തതിന് ശേഷം നമുക്ക് ചക്കക്കുരു വെച്ച് കൊടുക്കുക. സ്റ്റൗ രണ്ടെണ്ണല്ലേ ഉള്ളൂ. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ടിലും കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചൊഴിച്ചാൽ മതി. അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. രണ്ട് സ്റ്റൗ കുക്കർ ചക്ക വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് നമ്മൾ ചക്കയുടെ മടൽ വെച്ചല്ലോ, അത് ഇപ്പോൾ വെന്തിട്ടുണ്ട്. കണ്ടു, നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് തോരനുണ്ടാക്കാം. അപ്പം ഇതിനൊരു അരപ്പുണ്ടാക്കി എടുക്കണം. അപ്പം നമ്മുടെ ചക്ക നമ്മൾ വെച്ചത് ഇത് ഒന്നും കൂടി ഉടഞ്ഞ് കിട്ടണം നമുക്ക്. ഒന്നുകൂടി അരച്ച് വയ്ക്കുക. നമ്മളൊരുമിച്ച് തേങ്ങ ചിരകി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അര മുറി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ്. ഈ രണ്ട് വെളുത്തുള്ളിയും 2-3 ചെറിയ ഉള്ളി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക അതിൽ. 3 പച്ചമുളക്, ജീരകത്തിൻ്റെ പൊടിയാണിത്, ജീരകം പൊടിച്ചത്, അത് ഒരു 1/4 ടീസ്പൂണ്. ഇത് വെള്ളമൊഴിക്കാതെ നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊഴിക്കാതെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉരുളി വെച്ച് കൊടുക്കുക, കത്തിച്ച് കൊടുക്കുക, ഉരുളി വെച്ച് കൊടുക്കുക. നമുക്ക് ഉരുളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അരിയാണിത്, അരി ഇട്ട് കൊടുക്കുക. നമുക്ക് 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കുക.
നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് വേവിച്ച് വെച്ച ചക്കയുടെ മടലിട്ട് കൊടുക്കാം. നമുക്ക് ഈ ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, പോരാ, അതുകൊണ്ടാണ്. നമ്മളിപ്പോൾ തോരന് ചതച്ചതാണിത്. പിന്നെ ഒരേ അരപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൽ തന്നെ നമുക്ക് ഇതിത്തിരി നന്നായി അരയണമെന്ന് മാത്രം. അത്രയും തോരന് അരക്കണ പോലെയല്ല, ഒന്നും കൂടി അരയണം. എന്നാൽ നന്നായിട്ട് അരയണ്ട കേട്ടോ. നമുക്കിതിലേക്കപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ഇത് ചക്കയിലേക്കാണ് അരക്കണത്, ചക്കലിശ്ശേരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുക, കുറച്ച് ജീരകത്തിൻ്റെ പൊടി. പക്ഷെ മുളക് പൊടി നമുക്ക് ആദ്യം ചക്ക വയ്ക്കുമ്പോൾ ഇടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മറന്നു പെട്ടെന്ന്. 2-3 ചെറിയ ഉള്ളി നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ ചേർത്ത് കൊടുക്കുക. നമുക്കിതിലൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ല, കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
നമുക്കിതൊന്ന് വറുത്തിടാം. കത്തിച്ചിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ചക്കക്കുരു കഴുകി ഇതിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3 വിസിൽ കൊടുക്കുക കേട്ടോ. എയർ നിൽക്കില്ലേ, അപ്പോൾ അത് ഇതിനാ 3 വിസിൽ കൊടുക്കണം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൊടുത്താൽ മതി. ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇത് നോക്കിയിട്ട് നമുക്ക് വിസിൽ കൊടുക്കാം കേട്ടോ. ഞാനൊരു 3 വിസിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചക്കക്കുരു വെച്ച് കൊടുക്കാം. ഒരു 3 വിസിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്, വാങ്ങി വയ്ക്കാം. നമുക്ക് ഈ ചക്കലശ്ശേരി ഒന്ന് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മുളകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് എടുത്ത് ഒഴിക്കാം. ഇനി നമുക്ക് ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കാം. ചക്കലശ്ശേരി ഇതാണ് കേട്ടോ. നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 4 വെളുത്തുള്ളിയും 3-4 ചുവന്നുള്ളിയും കൂടിയിട്ട് ചെറിയ ഉള്ളി ചതച്ചതാണ് കേട്ടോ, ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില. നമുക്ക് കുറച്ച് ഇടിച്ച മുളക് ഇതിലിട്ട് കൊടുക്കുക. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ചൂടാണ്, അടുക്കളയിലൊന്നും നിൽക്കാൻ തന്നെ പറ്റില്ല.
നമ്മൾ ചക്കക്കുരു വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് പാത്രങ്ങളിലേക്ക് മാറ്റാം. ഇത് പാത്രങ്ങളിലേക്ക് മാറ്റാം, സർവിങ് പാത്രത്തിലേക്ക്. നമ്മുടെ ചക്കക്കുരു ഉപ്പേരിയാണ് കേട്ടോ അത്. ഇതാണ് നമ്മുടെ ചക്കക്കുരു ഉപ്പേരി. ഇത് ചക്കലിശ്ശേരി മാറ്റാം. നമ്മുടെ ചക്കലിശ്ശേരി ഇതാണ്. ചക്കമടൽ തോരൻ ഉണ്ടാക്കിയത് നമ്മൾ ഇതിലേക്ക് മാറ്റുകയാണ്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കമടലൊക്കെ കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കമടലുകൊണ്ട് തോരനുണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് ഇന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ഒന്നും കളയാതെ നമ്മൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് ചക്കലിശ്ശേരി. ചക്കക്കുരു ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ചക്കമടലൊക്കെ തോരനുണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടിച്ചക്ക തോരൻ പോലെ തന്നെ ഇരിക്കും. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചക്കക്കുരു ഉപ്പേരി, ചക്കമടലുകൊണ്ട് തോരൻ, ചക്കച്ചുള കൊണ്ട് എലിശ്ശേരി. അപ്പം നമ്മളിങ്ങനെ മൂന്ന് തരം ഉണ്ടാക്കി.